ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പുരസ്കാരദാന ചടങ്ങ് ചലച്ചിത്ര താരവും നർത്തകിയുമായ രമ്യ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി ഫിലിം ഫെസ്റ്റിവൽ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പുരസ്കാരദാന ചടങ്ങ് ചലച്ചിത്ര താരവും നർത്തകിയുമായ രമ്യ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. മികച്ച നടൻ, നടി, മികച്ച സംവിധായകൻ, തിരക്കഥാകൃത്ത്, ക്യാമറാമാൻ, എഡിറ്റർ, പശ്ചാത്തല സംഗീതം എന്നീ വിഭാഗങ്ങളിൽ വിജയിച്ചവർക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. മികച്ച ഷോർട്ട് ഫിലിമിന് ഇരുപത്തയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും, രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും, മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് നൽകിയത്. പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി, നാഗാർജുന technical director doctor C S Krishnakumar, jury അംഗം ജിൻഡോ ജോൺ, വയലറ്റ് ഫ്രെയിംസ് പ്രതിനിധി ലിൻഡോ തോമസ്, കോർഡിനേറ്റർ ഉണ്ണി രാമപുരം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് മുന്നോടിയായി മാധ്യമപ്രവർത്തകർക്കായി അവാർഡിന് അർഹമായ ചിത്രങ്ങളുടെ പ്രദർശനവും പ്രസ് ക്ലബ് ഹാളിൽ ഒരുക്കിയിരുന്നു. News bureau, Thodupuzha.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. Multiwood, marine plywood, H D F എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ space kitchen, S N D P building, Ramapuram കവല, കൂത്താട്ടുകുളം.